ചെമ്മറ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെവിടെയും മെറ്റൽ സ്റ്റെയറുകളെല്ലാം വെറും രണ്ടേ രണ്ട് ദിവസം കൊണ്ട് തന്നെ മൊത്തത്തിൽ സെറ്റാക്കി നമ്മുടെ വീട്ടിൽ എത്തിച്ചേരുന്ന ഒരു പ്രൊഡക്ഷൻ യൂണിറ്റിലാണ്. അപ്പോൾ മൊത്തത്തിലൊന്ന് ചുറ്റിക്കണ്ടാലോ.
16 വർഷമായി ആയിട്ട് ഹാൻഡ് റെയിൽ സ്റ്റെയർ കേസ് മാത്രമാണ് ഇത്ര വർഷം ഫോക്കസ് ചെയ്തിരുന്നത്.
നമുക്ക് ഇത്രത്തോളം സ്പീഡിൽ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ full advance technology.
Laser machine ഉണ്ട്, CNC bending ഉണ്ട്.
ബെൻഡിങ്, വെൽഡിങ് എല്ലാം തന്നെ വലിയ വലിയ മെഷീനുകൾ ഉപയോഗിച്ചിട്ട് അത്രയും സ്പീഡിലാണ് കേട്ടോ. ജസ്റ്റ് മെറ്റൽ പ്ലേറ്റ് വെച്ചിട്ട് പിന്നെ ഇതിന്റെ മുകളിൽ എന്താണ് ഇനിയിപ്പോൾ നമ്മൾ വർക്ക് ചെയ്യാനുള്ളത്?
ഇനി വുഡ് വരുന്നുണ്ട്. ലാസ്റ്റ് ഫൈനലിൽ ഹാൻഡ് റെയിൽ വരും, വുഡ് വരും.
ഇത് വുഡ് ചെയ്തിട്ട് പിന്നെ
ഏറ്റവും റേറ്റ് കുറഞ്ഞ മോഡലാണ്. Hand rail, stair case, stair, അതുപോലെ വുഡ്.
നമുക്കൊരു സ്റ്റെയർ എത്ര ദിവസം കൊണ്ട് നമുക്ക് കസ്റ്റമറിലോട്ട് എത്തും മാക്സിമം?
ഒരു 2 ദിവസം കൊണ്ട് കസ്റ്റമർക്ക് എത്തിച്ചു കൊടുക്കുക. എഞ്ചിനീയർ അവിടെ പോയിട്ട് കറക്റ്റ് മെഷർമെന്റ് എടുക്കും.
ഓക്കെ.
പിന്നെ ഇവിടെ സെറ്റ് ചെയ്താണ്ട്.
കേരളത്തിൽ ഏത് ജില്ലയിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഈ സാധനം വെറും 2 ദിവസം കൊണ്ട് എത്തിക്കാൻ പറ്റുന്നുള്ള ഉറപ്പാണ് പറയുന്നത്.
കേരള, തമിഴ്നാടുണ്ട്.
കേരള, തമിഴ്നാടും ഉണ്ട്. പ്രൊഡക്ഷൻ യൂണിറ്റ് വരുന്നത് മലപ്പുറം ജില്ലയിൽ വേങ്ങരയാണ്. നിങ്ങൾക്ക് പ്രൊഡക്റ്റുകളെല്ലാം തന്നെ വർക്ക് കഴിഞ്ഞത് കാണണമെന്നുണ്ടെങ്കിൽ സൈറ്റിൽ പോയിട്ട് കാണാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന ഏത് മോഡലിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് എന്താക്കാം, ആ അളവിൽ സെറ്റ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ കൂടുതൽ അറിയാൻ ഇതായി കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ.